ഏവർക്കും എൻ്റെ നമസ്കാരം. ഹരിനാമകീർത്തനം ഭാഗം പതിനഞ്ച്, ശ്ലോകങ്ങൾ ഇരുപത്തിയെട്ടും ഇരുപത്തി ഒൻപതും. ഇരുപത്തെട്ടാം ശ്ലോകത്തിൽ മോഹമെന്ന മായയ്ക്കടിപ്പെടാതെ ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് ezhuthachan പറഞ്ഞിരിക്കുന്നത്. ശ്ലോകം: അംഭോജസംഭവനുമൻപോടു നീന്തിബത വന്മോഹവാരിധിയിലെന്നേടമോർത്തു മമ വൻപേടിപാരം ഇവനൻപോടടായ്‌വതിന്നു മുമ്പേ തൊഴാമടികൾ നാരായണായ നമ. ഭഗവാന്റെ നാഭീകമലത്തിൽ നിന്നുണ്ടായ ബ്രഹ്മാവ് പോലും മായയുടെ മഹാസമുദ്രത്തിൽ കിടന്ന് പൊങ്ങിയും മുങ്ങിയും വലയുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആ മഹാമോഹം വെറും സാധാരണ മനുഷ്യനായ എന്നെ വന്ന് പിടികൂടുന്നതിന് മുമ്പ് നിന്റെ പാദാരവിന്ദങ്ങളെ നമസ്കരിച്ച് നിന്നിൽ ചേരാനാകണേ നാരായണ, അതിനായി ഞാൻ നിന്നെ നമസ്കരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുന്നത്. ശ്ലോകം ഇരുപത്തി ഒമ്പത്. ഇതിൽ അജാമിളൻ എന്ന ഒരു ബ്രാഹ്മണന്റെ കഥയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. അതായത് യമപാശത്തിൽ നിന്ന് അജാമിളനെ രക്ഷിച്ച വിഷ്ണു പാർഷദന്മാരെ വന്ദിക്കുന്ന ശ്ലോകമാണിത്. ശ്ലോകം: അപ്പാശവും വടിയുമായി കൊണ്ട് അജാമിളനെ മുൽപ്പോടു ചെന്നു കയറിട്ടോരു കിങ്കരരെ പിൽപ്പോടു ചെന്നത് തടുത്തോരു നാൽവരെയും അപ്പോലി നൗമി ഹരിനാരായണായ നമ. അജാമിളന്റെ കഥ. അജാമിളൻ എന്നൊരു ബ്രാഹ്മണൻ കന്യാകുമാരി എന്ന ക്ഷേത്രത്തിന് സമീപം വൃദ്ധരായ തൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിച്ച് വേദപഠനം ചെയ്ത് പാർത്തു വരുമ്പോൾ ഒരു ദിവസം വനത്തിൽ ചമത കൊണ്ടുവരാനായി പുറപ്പെട്ടു. അന്നേരം അതിലാവണ്യവതിയായ ഒരു വ്യഭിചാരിണിയായ സ്ത്രീയെ കണ്ടുമുട്ടി. അവളിൽ മോഹിച്ച് മാതാപിതാക്കന്മാരെ ഉപേക്ഷിച്ച് അവളോടുകൂടി ചേർന്ന് സുഖമായി ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ അവളിൽ പത്തു പുത്രന്മാരുണ്ടായി. അതിൽ ഒടുവിലത്തെ മകന് നാരായണൻ എന്ന് പേരിട്ടു. അജാമിളൻ എൺപത്തെട്ടാം വയസ്സിൽ പാശവും വടിയുമായി മൂന്ന് യമദൂതന്മാർ വരുന്നത് കണ്ട് വളരെ ഭയപ്പെട്ട്, അയ്യോ, ഇവരെ കണ്ടാൽ എൻ്റെ നാരായണൻ പേടിക്കുമല്ലോ എന്നുറക്കെ വിചാരിച്ച് നാരായണ എന്ന് ഉച്ചത്തിൽ വിളിച്ചു. യമദൂതർ അജാമിളന്റെ പാശം വിടുവിച്ച് മാറിപ്പോയി. കിരീടകുണ്ടലധാരികളായ ശംഖചക്ര ധാരികളായ വളരെ മനോഹരന്മാരായ നാല് വിഷ്ണു പാർഷദന്മാരാണ് അവിടെ എത്തിയിരുന്നത്. അവർ വന്ന് അജാമിളനെ കെട്ടഴിച്ചു വിട്ടു. അവർ യമദൂതന്മാരോട് ഭഗവാന്റെ നാമവൈഭവത്തെ ഉപദേശിക്കുകയും ചെയ്തു. പിന്നെ ആ അജാമിളൻ ഭഗവത് നാമവൈഭവം അറിഞ്ഞ് ഗംഗാതീരത്തു ചെന്ന് തപസ് ചെയ്ത് വൈകുണ്ഠം പ്രാപിച്ചു. നാമസങ്കീർത്തനം ചെയ്യുന്നിടത്ത് വിഷ്ണു പാർഷദന്മാർ കൂടെ ഉണ്ടായിരിക്കും. അങ്ങനെ അജാമിളനെ യമപാശത്തിൽ നിന്ന് വിടുവിച്ചവരായ ആ വിഷ്ണു പാർഷദന്മാർ നാലുപേരെയും ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ ezhuthachan പറഞ്ഞിരിക്കുന്നത്.
സ്വന്തം മാതാപിതാക്കളെ ഉപേക്ഷിച്ച് മഹാപാപം ചെയ്തിട്ട് പോലും മകന് നാരായണൻ എന്ന് പേരിട്ട് അന്ത്യകാലത്ത് ആ നാമം ഉച്ചരിച്ചപ്പോൾ ഭഗവാൻ രക്ഷിക്കാനെത്തി. നാമസങ്കീർത്തനത്തിൻ്റെ മാഹാത്മ്യമാണ് ഇവിടെ ezhuthachan നമുക്ക് കാണിച്ചു തരുന്നത്.